ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കാറ്ററിംഗ് ഉണ്ട്. കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ മാത്രമല്ല, ചില കൂട്ടുകാർക്ക് വെറും കാറ്ററിങ്ങിൻ്റെ വീഡിയോ കാണുന്നത് ഇഷ്ടമല്ലല്ലേ.
അപ്പോൾ ഇന്ന് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങൾ
വിശേഷങ്ങൾ മാത്രമല്ല, നിങ്ങൾ ചോദിക്കലില്ലേ ഞാൻ എന്താണ് പഠിക്കണത്, എവിടെയാണ് നിങ്ങൾ പഠിക്കണതെന്നൊക്കെ ചോദിക്കലില്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ പിന്നെ സ്കൂളും എൻ്റെ ഫ്രണ്ട്സുകളെയും അതേപോലെ എൻ്റെ സാറന്മാരെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സെൻഡ് ഓഫാണ്, എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എഫ് ബിയിലാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞങ്ങളെ സെൻഡ് ഓഫ് ആണെന്നുള്ളത്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ഒരു ഇന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഉണ്ട്. പിന്നെ ഒന്നര ഒന്നരക്കാണ് കേട്ടോ നമ്മൾ പ്രോഗ്രാമൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ക്ലാസ്സിന് എനിക്ക് പോകൽ നടക്കൂല, കാരണം ഫുഡ് ഉണ്ടാക്കണത് ഞാനല്ലേ. അപ്പോൾ ആ ഒരു സമയം സമയമാകുമ്പോഴത്തേന് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും പിന്നെ ഫുഡ് കൊണ്ടുവരാൻ ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പോകണമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതാ നമുക്ക് ആറ് കിലോ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നാൽപ്പതാക്കുള്ള ഫുഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്നോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്, നിങ്ങൾ തുല്യതൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ട്, അതേപോലെ നിങ്ങളെ മക്കളെ നോക്കണം, വീട് നോക്കണം, അപ്പോൾ എങ്ങനെ നിങ്ങളിതൊക്കെ ചെയ്യണതെന്നൊക്കെ ചോദിക്കലുണ്ട്. പിന്നെ മാത്രമല്ല യൂട്യൂബിൽ വീഡിയോ ഡെയിലി ചെയ്യുന്നുണ്ട്, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകണമെന്നൊക്കെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ രാത്രിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും രാവിലേക്കൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് ബിരിയാണി ഉണ്ടാക്കുമ്പം സവാള വേണം, അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പം ഞാൻ സവാളൻ്റെ തൊലി കളയലും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതൊക്കെ ചതച്ച് വെക്കലൊക്കെ രാത്രിയിൽ ചെയ്യും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ സവാള തൊലി കളയ മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, അരി അരിഞ്ഞെടുക്കലൊക്കെ രാവിലെയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ രാത്രി തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കിച്ചണിലേക്ക് ഇറങ്ങിപ്പോരാം. അപ്പോൾ അത്യാവശ്യം നല്ല നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നിസ്കാരവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചിക്കനൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ സവാള എൻ്റെ ചിഞ്ചുമോൾ അരിഞ്ഞ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ മക്കളും ഉണ്ടാവും ഹെൽപ്പിന്. ഹസ്ബൻഡ് നാട്ടിലുണ്ടായിന് അന്ന് ഹസ്ബൻഡും ഉണ്ടായിന് കൂടെ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ എന്താ പറയുക ഒരു മടുപ്പും മുഷിപ്പും കാര്യമൊന്നും തോന്നൂല കേട്ടോ. ഒരു നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ എനർജി കൂടുകയേ ചെയ്യുള്ളൂ.
അപ്പോൾ സവാള അവൾ അരിഞ്ഞു തരുന്നത് കൊണ്ട് പിന്നെ സവാള അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ട് വേഗം കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സ്കൂളൊന്നുമില്ല കേട്ടോ, ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ പഴം പുഴുങ്ങുക, അതുപോലെ മുട്ട പുഴുങ്ങുക, അതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് അപ്പമൊന്നും ഉണ്ടാക്കണില്ല, അപ്പോ പുട്ടോ അങ്ങനെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പോൾ അവർക്കൊന്നും ഉച്ചക്കൊക്കെ ബിരിയാണി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ മതി വെച്ചേന്ന് പറഞ്ഞേന് കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ പഴം കഴുകിയിട്ട് പഴം മുട്ടൊക്കെ നമ്മളെ മൾട്ടിപോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലാവുമ്പോൾ മുട്ടയും പഴമൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ മൾട്ടിപോട്ടിൽ വെള്ളം ഒഴിച്ചിട്ട് മുട്ട അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ ഒരു തട്ടുണ്ട്, ആ തട്ട് വെച്ചിട്ട് അതിക്ക് ഇതാ പിന്നെ പഴമൊക്കെ രണ്ട് ഭാഗം ഒന്ന് പിന്നെ ചെത്തി കളഞ്ഞിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഴം നമ്മൾ പുഴുങ്ങാൻ വെക്കുമ്പം കഴുകാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഴം പുഴുങ്ങുമ്പം വെള്ളത്തിലിട്ട് പുഴുങ്ങണക്കാട്ടിലും നല്ലത് ഇതേപോലെ ആവിയിൽ പിന്നെ പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ആ പഴം വെള്ളം കുടിക്കൊന്നുമില്ല. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും പഴം പുഴുങ്ങിയത് കഴിക്കാൻ. അങ്ങനെ അത് പിന്നെ പുഴുങ്ങാനൊക്കെ വെച്ച് പിന്നെ അതാ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിനല്ലോ. അപ്പോൾ ചിക്കനത്തെ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനി ഞാൻ അതിക്ക് കുറച്ച് മസാലയൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിൻ്റെ വീഡിയോ ഒരുപാട് ചെയ്തതാണ്, ഇനി ചെയ്ത് തന്നെ ചെയ്താണ്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. നിങ്ങൾക്ക് കാണുമ്പം ബോറടിക്കാരം, കാരണം എപ്പോഴും ഇതന്നെയല്ലേ, ഇടയ്ക്ക് നമുക്ക് കാറ്ററിംഗ് ഉണ്ടാവും. കാറ്ററിംഗ് ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ അധികം ബിരിയാണിൻ്റെ വീഡിയോസൊക്കെ പിന്നെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ അങ്ങനെ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചെമ്പുക്ക് പിന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതേപോലെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനൊന്ന് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് സുർക്കയും ചേർത്തിന് കേട്ടോ. പിന്നെ കഴുകി വെച്ച ചിക്കനൊക്കെ അതിക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് മസാല ചേർക്കണില്ല കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ അധികം ഇടുന്നത് പിന്നെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല മസാലക്ക്. അപ്പോൾ കുറച്ച് ആ ഒരു മഞ്ഞ കളറ് വെള്ള കളറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടികൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാനിത് അടുപ്പ് കത്തിച്ചിട്ടിത് പിന്നെ വലിയ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കും കേട്ടോ വെളിച്ചെണ്ണയിൽ. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് ഞാൻ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതാ വേഗം അടുപ്പ് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പ് ഞാൻ ആദ്യം ഓലക്കൊടിമ വെച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ച് നോക്കി, പക്ഷേ കത്തണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണെണ്ണ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടുകാർ പറയലുണ്ട് മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ല അടുപ്പിൽ, ദാരിദ്ര്യം ഉണ്ടാവും എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിരിക്കണം കേട്ടോ, അല്ലാതെ ഇപ്പോൾ ഇത് കത്തി കിട്ടണ്ടേ. മണ്ണെണ്ണ അങ്ങോട്ട് ഒഴിച്ചപ്പം അടുപ്പ് ഉഷാറായിട്ട് കത്തിട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വിറകൊക്കെ ഇതിൻ്റെ മേലെ കൂടെയൊക്കെ വെച്ചിട്ട് വിറകുമ്മൽ തീ പിടിച്ച് കിട്ടണം. അപ്പോൾ വിറകൊക്കെ ഞാൻ രാത്രി തന്നെ കൊണ്ടുവന്ന് വെക്കലാണ് കേട്ടോ. രാത്രിയല്ല, വൈകുന്നേരം ആകുമ്പോഴത്തേന് തന്നെ ഇവിടെ പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് ഉണങ്ങിയ വിറകൊക്കെ നോക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കലാണ്.
നല്ലോണം കത്തണ വിറകില്ലെങ്കിൽ ഒന്നും നടക്കൂല. നല്ല കത്തണ വിറകുണ്ടെങ്കിലുള്ളൂ പെട്ടെന്ന് പിന്നെ വിറകൊക്കെ കത്തി നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അടുപ്പിൽ വിറകൊക്കെ വെച്ച് ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി നല്ലോണം കത്തിക്കോളും. അങ്ങനെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവാള അരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചിഞ്ചുമോളത്. പിന്നെ തക്കാളി അങ്ങനെയുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, അതേപോലെ മല്ലിയില, പുതിനയില ഒക്കെ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സവാള അരിയുമ്പോൾ ഒക്കെ കൂടെ ഒന്നായിട്ട് അരിഞ്ഞു വെക്കലാണ്. നമുക്ക് സാലഡിനുള്ളതും അതേപോലെ ചോറിന് ബിരിയാണിക്ക് ഫ്രൈ ചെയ്തിടുമല്ലോ അതിനുള്ളതും മസാലയ്ക്കുള്ളതും ഒക്കെ കൂടെ അങ്ങനെ അരിഞ്ഞു വെക്കലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോത്തിന് നമ്മളെ ചെമ്പ് നല്ലോണം ചൂടായിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ഞാൻ ചെമ്പുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയേ ചെയ്യണുള്ളൂ. ഒരുപാട് സമയം ഇതിലിട്ടിട്ട് അങ്ങനെ മുരിച്ച് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക മാത്രമേ ചെയ്യണുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ ഇതാ ഞാൻ പിന്നെ സവാളയും തക്കാളിയൊക്കെ പിന്നെ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ചെയ്ത പോലെ തന്നെ സവാളയും തക്കാളിയൊക്കെ കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് മസാല കുറേ സമയം എണ്ണയിലിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ നിറയെ ഉണ്ട് കേട്ടോ, എന്നാലും ഞാൻ അമർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പിന്നെ എന്താ പറയുക, ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് ചുങ്ങി വരും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നിറയെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. പിന്നെ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ സവാളയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും, സവാളയും തക്കാളിയൊക്കെ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതാ ഞാൻ പിന്നെ പഴക്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മുട്ടൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ചായ കുടിക്കാൻ വന്നാൽ അവർക്ക് ചായ കുടിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടിക്ക് ചായ എടുത്ത് കൊടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ കുക്കറൊക്കെ വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടേനി. ഇപ്പോൾ ദാ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ വെന്തിക്കണം കേട്ടോ, സവാളയും തക്കാളിയൊക്കെ. പിന്നെ ദാ ചിക്കനും ഇവിടെ വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ആ ഒരു എണ്ണയ്ക്ക് തന്നെ നമ്മൾ ഇപ്പോൾ കുക്കറിൽ വേവിച്ച സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇതിലേക്ക് ചേർക്കണതൊന്നും ഇപ്പം ഞാൻ കാണിക്കണില്ല. പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ വേഗം അടുപ്പത്തുനിന്ന് ചെമ്പ് ഇറക്കി വെച്ചിരിക്കണം കേട്ടോ ഞാൻ. അല്ലെങ്കിൽ നല്ലോണം തീയുണ്ട് അടുപ്പിൽ, അപ്പോൾ ചിലപ്പോൾ കരിയും.
അപ്പോൾ തൈരും നാരങ്ങനീരും മല്ലിയിലയും പുതിനയിലൊക്കെ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. പിന്നെ ചിക്കനും അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ ചേർത്തിട്ട് പിന്നെ ഉപ്പും മുളകൊക്കെ നോക്കിയിട്ട് എന്താണോ ഇല്ലാത്തത് അത് ചേർത്ത് കൊടുക്കുക.
മോനെ.
അപ്പോൾ ഇവിടെ തീ കത്തി പോകണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം ഞാനിവിടെ ചെമ്പിൽ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, നിങ്ങൾക്ക് ഈ ഒരു അരി തിളപ്പിച്ച് ഊറ്റാതെ പിന്നെ നെയ്ച്ചോറാക്കിയിട്ട് വെച്ച് വെച്ചിട്ട് ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ട് ദമ്മിട്ടൂടെ എന്ന് ചോദിച്ചിട്ട്. എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പേടിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി ശീലിച്ചിരിക്കണത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവലില്ല. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിന് ഇങ്ങനെ തിളപ്പിച്ച് ഊറ്റുമ്പം അരിൻ്റെ വിറ്റാമിനൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളവിടെയൊക്കെ അധികം ആൾക്കാരും ഇതേപോലെ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുക, തിളപ്പിച്ച് ഊറ്റിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പം ഉമ്മയൊക്കെ പറയണേക്കാം അതിൻ്റെ ആ ഒരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഷുഗറും പ്രഷറൊക്കെ എല്ലാ ആൾക്കാർക്ക് കഴിച്ചാലും കുഴപ്പമില്ല എന്നൊക്കെ പറയണ കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഇതേപോലെ ഉണ്ടാക്കണത് എനിക്ക് ഇതേപോലെയാണ് ഉണ്ടാക്കാൻ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കണത്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ നമ്മൾ അരി തിളപ്പിച്ചിട്ടല്ല വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്കിടാനുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയിൽ തന്നെ ഉപ്പും പുളിയൊക്കെ നോക്കിട്ടോ, അപ്പോൾ ഒക്കെ കറക്റ്റാണ്. ഇനിയിപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കണ്ടപ്പോൾ. അപ്പോൾ അതും അവിടെ അടച്ച് വെച്ചു. പിന്നെ ഞാൻ വേഗം അകത്ത് വന്നിട്ട് നമുക്ക് ബിരിയാണിക്ക് പിന്നെ ഫ്രൈ ചെയ്തിടാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ അരി ചെമ്പൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരിയും കഴുകി വെക്കട്ടെ. ഇത് ആറ് കിലോന് അരിയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ അഞ്ച് കിലോന് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ആറ് കിലോന് പിന്നെ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് പോകാൻ പറ്റില്ല, ഇടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുത്ത് അടുത്ത് തന്നെ നിൽക്കണം, പെട്ടെന്ന് വേവും. അപ്പോൾ വേവ് ഏറി പോവാതിരിക്കാനൊരു ധൈര്യത്തിന് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, പിന്നെ അരി തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടല്ലോ എന്നോട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, നിങ്ങൾ ജോലി കിട്ടാനാണോ അപ്പോൾ പഠിക്കാൻ പോണത് എന്നൊക്കെ. അപ്പോൾ ആ കമൻറ്റിന് ഞാൻ മറുപടി ഒന്നും കൊടുത്തിട്ടില്ലേനി. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയാണ്. പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടേനി. പത്താം ക്ലാസ്സിൽ തന്നെ എന്നെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടിക്കണ് കേട്ടോ. അപ്പോൾ അന്നൊക്കെ അങ്ങനെയാണ്. രണ്ടായിരത്തി നാലിലാണ് എൻ്റെ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞതും കല്യാണം രണ്ടായിരത്തി നാലിൽ തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ വന്നിട്ട് അങ്ങനെ പഠിക്കാൻ പോകാനുള്ള ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ലേനി. പിന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിന് കേട്ടോ, ഒരു ഗൾഫിക്കൊക്കെ പോയതിൽ ഞാൻ പഠിക്കാൻ പോട്ടെ എന്നൊക്കെ ചോദിച്ചിന്. അപ്പം അന്നൊന്നും പോവണ്ട പറഞ്ഞാണ്ട് അങ്ങനെ പോവാതെ നിന്ന്.
ഇപ്പം അതിനൊരു അവസരം കിട്ടിയപ്പോൾ പോവാന്നുള്ളൂ കേട്ടോ. പിന്നെ മോണ്ടിസോറി ടി ടി സി എടുക്കണം എന്നൊക്കെ ഉണ്ടായിന് മനസ്സിൽ. ഇനിയിപ്പോൾ നടക്കുമല്ലേന്നൊന്നും അറിയൂല. ഇപ്പം നമുക്ക് യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ മെയിനായിട്ട് സ്വന്തമായിട്ടൊരു വരുമാന മാർഗം വേണമെന്നാണ് മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകണം, അതേപോലെ തന്നെ കാറ്ററിങ് ചെയ്യുന്നുണ്ട്, കാറ്ററിങ് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനിയൊരു മോണ്ടിസോറിക്ക് പോവൽ നടക്കുമല്ലേന്ന് അറിയില്ല. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പം നമുക്ക് എഴുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. അപ്പോൾ ഇനി തുടർന്നും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പം സ്വന്തമായിട്ടൊരു വരുമാനം, ഒരു വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഒരു ഏതൊരു വീട്ടമ്മക്കും ആഗ്രഹമുള്ളതാണല്ലേ. അപ്പോൾ ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാവില്ല, പുറത്ത് പോയി ജോലിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം വേണം. അപ്പം എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ അതിനുള്ള വിദ്യാഭ്യാസമില്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനൽ വളരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫലം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ കാറ്ററിങ്ങും തുടങ്ങി. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ എന്തായാലും സന്തോഷമാണ്. നമുക്ക് നമ്മളതായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടുമ്പം അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം കഷ്ടപ്പെടാതെ രക്ഷപ്പെടൂല അല്ലേ, കഷ്ടപ്പെട്ടവരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ഓഫാക്കണ്ട, അത് ഓഫായി കളഞ്ഞേ.
ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യം പടച്ചോൻ തന്നാൽ മാത്രം മതി. ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ ഒന്നിനും കഴിയൂലല്ലോ അല്ലേ. അതേപോലെ തന്നെ നമ്മളെ കുടുംബത്തിൻ്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ പിന്നെ ഒരു പേടിയില്ല, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എന്നെപ്പോലെ ജോലിയൊക്കെ ആഗ്രഹിച്ച് വീട്ടിലിരിക്കണ ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും.
ഓഫാക്കിയിട്ടില്ലേ?
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ തുല്യതൻ്റെ ക്ലാസ്സിനൊക്കെ പോയാണ്ട് പിന്നെ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞിട്ട് ഡിഗ്രിക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ജോബ് ഒക്കെ കിട്ടും. എനിക്കത് നേടിയെടുക്കണം എന്ന് വിചാരിച്ചിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു ലക്ഷ്യത്തിലെത്തും. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, എനിക്ക് നാല് മക്കളാണ്. ഈ നാല് മക്കൾ സ്കൂൾക്ക് പറഞ്ഞയക്കണം, അതേപോലെ പിന്നെ മദ്രസക്ക് പറഞ്ഞയക്കണം, ഓരോ കാര്യങ്ങളൊക്കെ നോക്കണം, വീട് നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരും. ഇപ്പോൾ ഇപ്പോഴല്ല ഹസ്ബൻഡ് ഇപ്പോൾ പിന്നെ ഗൾഫിലേക്ക് പോയത്, അതോളം ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ഇപ്പോൾ ഇപ്പോൾ പോയിട്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒരു മകളാണ്, അതേപോലെ ഒരു മരുമോളാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാനും ഇതേപോലെ പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതും ഇതേപോലെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്തണം, അവരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം. നമുക്ക് ഏതായാലും കിട്ടിയിട്ടില്ല, അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പോൾ അതിന് എൻ്റെ ഹസ്ബൻഡ് ഒറ്റയ്ക്ക് നയിച്ചിട്ട് ഒരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ, ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിനും വൈഫിനും ജോലി ഉണ്ടെങ്കിലേ ആ ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ.
പ്രത്യേകിച്ച് എന്നെ പോലെ മൂന്നും നാലും മക്കളുള്ള വീട്ടിലാണെങ്കിൽ പറയണ്ട. സ്കൂളൊക്കെ തുറക്കണ സമയത്ത് നമുക്ക് എത്രങ്ങാനും പൈസ വേണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ കൈ കൊണ്ട് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അതിന് കിട്ടണ ഒരു സന്തോഷം അതൊരു വേറെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ ആരും വെറുതെ വീട്ടിൽ ചടഞ്ഞിരിക്കണ്ട. ഇതേപോലെ ഇനിയിപ്പോൾ തുല്യത ക്ലാസ്സിനൊക്കെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിന് പോവുക, അത് എന്നിട്ട് ഡിഗ്രിയൊക്കെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ജോബ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞാനിപ്പോൾ അന്ന് വിചാരിച്ചിനി രണ്ട് വർഷം ഇപ്പോൾ പോകണ്ടേ, പ്ലസ് വണ്ണും പ്ലസ് ടുവും രണ്ട് വർഷം പോകണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ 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 എത്രയോ വർഷം പഠിക്കണം ജോബ് കിട്ടണമെങ്കിൽ, അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിനി. പക്ഷേ ആ രണ്ട് വർഷമൊക്കെ ഇതാന്ന് പറഞ്ഞപ്പോൾ തന്നെ കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ പഠിക്കണം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ മനസ്സിൽ വെച്ച് നിൽക്കണ്ട, അവസരം കിട്ടുമ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വയസ്സൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വയസ്സൊക്കെ ഒരു നമ്പർ മാത്രമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനും വീടിൻ്റെ ഒരു മൂലൊക്കെ ചടഞ്ഞിരിക്കണ ഒരാൾ തന്നെയാണ്. ഇപ്പോൾ എഴുപത്തിരണ്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറായി, അതേപോലെ തന്നെ അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കണ ഒരു കാറ്ററിംഗുകാരിയായി. അപ്പോൾ ചെറുതാണെങ്കിലും എനിക്കും ചെറിയൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ, അത്യാവശ്യം വരുമാനം കാര്യങ്ങളൊക്കെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാനും ഇപ്പോൾ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ പുറകോട്ട് നിൽക്കരുത്, മുന്നോട്ട് വരണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്കറിയാം, എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് അറിയാം ശരിക്കും ഒരു വീട് കഴിഞ്ഞ് പോകണമെങ്കിൽ എന്തൊക്കെ ചിലവും കാര്യങ്ങളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ നമുക്ക് പിന്നെ സ്കൂൾക്കാണല്ലോ ഫുഡ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ കുറച്ച് പാത്രങ്ങളും അതേപോലെ കിച്ചൺ ടവലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ ഒക്കെ ടേബിൾ മേലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിന്, ഇല്ലെങ്കിൽ ഞാൻ പോണ സമയത്ത് മറക്കും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്കുള്ള ബിരിയാണി കുക്കറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ അപ്പോൾ നമ്മൾ സ്കൂൾക്ക് പോവാണ് കേട്ടോ, ഫുഡും കൊണ്ട് പോവാണ്. അപ്പോൾ ഒരു പന്ത്രണ്ടേകാലൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഫുഡ് കൊണ്ടുപോകണ കാക്കൊന്നുമില്ല കേട്ടോ, കാക്കാക്ക് ട്രിപ്പ് ഉണ്ടായിന്. അപ്പോൾ കാക്ക വേറെ ഓട്ടോ പറഞ്ഞയച്ച് തന്നതാണ്. നമ്മളെ ബാബുവിൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് കേട്ടോ ഓട്ടോ ഡ്രൈവർ. അങ്ങനെ അതാ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ചെമ്പൊക്കെ ഓട്ടോയിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് താഴെ നിന്ന് ഇങ്ങോട്ട് മേലേക്ക് കൊണ്ടുവരാനാണ് കേട്ടോ ഭയങ്കര പാട്. ഞാനും മക്കളും കൂടിയിട്ട് ആ താഴത്തെ സ്റ്റെപ്പുമ്മ കൂടെ പിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ്, മഴ ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് താഴെ ഉണ്ടാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഇവിടെ മേലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ മഴ പെയ്യോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ചോറ് വിളമ്പാനുള്ള തട്ടും കോരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്തേക്കണം കേട്ടോ. പിന്നെ എപ്പോഴാണ് ഫുഡ് കഴിക്കുകയെന്ന് അറിയില്ലല്ലോ. പിന്നെ ഞാൻ ബിരിയാണി പൊട്ടിച്ചിട്ടൊന്നുമില്ല, അവിടെ ചെന്നിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ച്. അവിടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരൊക്കെ കൂടി തന്നോളും.
അപ്പോൾ ചോറ് കുത്തിടാനുള്ള ചെമ്പൊക്കെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കൊണ്ട് സ്കൂളിലെത്തി. പിന്നെ ദാ ഫുഡൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സിൽ ഇരുന്നു. പിന്നെ അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടോ. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ സാറന്മാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്ക് കൊടുക്കാനുള്ള മൊമെൻറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ടേനി. പിന്നെ ഇന്ന് സെൻഡ് ഓഫ് ആയതുകൊണ്ട് എല്ലാവരും വന്നിരിക്കണ് കേട്ടോ. മറ്റേത് എല്ലാവരും ഒന്നും ഉണ്ടാവലില്ല. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കാര്യമൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, കുറച്ച് ആൾക്കാരൊക്കെ തന്നെ ഡെയിലി വരലുള്ളൂ കേട്ടോ ക്ലാസ്സിന്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ സാറന്മാർ. രാധാകൃഷ്ണ മാഷുണ്ട്, സുരേഷ് മാഷുണ്ട്, പിന്നെ മോഹൻ സാറുണ്ട്, പിന്നെ അതേപോലെ ഷറാഫ് മാഷുണ്ട്, മനാഫ് മാഷുണ്ട്, പിന്നെ ദിലീപ് സാറുണ്ട്. പിന്നെ ഞങ്ങളെ കോർഡിനേറ്ററായ ആയിഷാത്തുണ്ട്. ആയിഷാത്താണ് ഞങ്ങളൊക്കെ എപ്പോഴും വിളിച്ച് ക്ലാസ്സിന് ഇന്ന് വരുന്നില്ലേ, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് ക്ലാസ്സിന് കൊണ്ടുവരുന്ന ആൾ.
അതേപോലെ വലിയൊരു അതോടൊപ്പം തന്നെ ഷറഫ് സാറ്, നമുക്കറിയാം, നമ്മളുടെ അതോടൊപ്പം തന്നെ നമ്മുടെ തന്നെ ആളാണ്.
പിന്നെ ഇപ്പോൾ ഈ സംസാരിക്കുന്ന ആൾ നമ്മളെ ക്ലാസ്സിലുള്ളത് തന്നെയാണ്, സിദ്ദീഖ് എന്നാണ് പേര്. അപ്പോൾ സിദ്ദീഖാക്ക സ്വാഗതം പറഞ്ഞിട്ട് പ്രോഗ്രാം ആരംഭിച്ചു.
എനിവേ, ഏതായാലും ആ സാറിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ എല്ലാത്തിലും ഉപരി ഈ പറഞ്ഞ പോലെ ആയിഷാത്താനെ മറ്റു സാറ് ഇപ്പോൾ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സാറിനെ കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
സംസാരിച്ചല്ലേ, ഇനിയിപ്പോ പ്രത്യേകിച്ച് സംസാരിക്കാല്ലേ. ഇപ്പൊ ഞാൻ മണിക്കൂറിന് കണക്ക് എഴുതി കൊടുക്കാനായിട്ട് ഐഷ പറഞ്ഞപ്പോ ഞാനൊരു മുപ്പത്താറ് മണിക്കൂറിന്റെ കണക്ക് എഴുതി കൊടുത്താ. എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ സമയം കൂടി ചെലവഴിച്ചു കാണും. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നിയത്, ഞാനപ്പോ സുരേഷ് മാഷോട് പറഞ്ഞു, എന്ന് സെൻഡ് ഓഫ് വയ്ക്കണമായിരുന്നു. ഇതിനകത്ത് രണ്ടു മൂന്ന് പേരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പടച്ചമ്പുരാനെ കണ്ടിട്ടില്ല, എന്റെ ക്ലാസ്സിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഉദ്ഘാടനത്തിന് പറഞ്ഞ തൻ്റേതല്ലാത്ത കാരണത്താൽ പഠനം നിർത്തിപ്പോയി. ചിലപ്പോൾ നമ്മളതാവാം. എന്തായാലും അത് തിരിച്ചു പിടിക്കാൻ മാഷ് കാണിച്ച, മാഷ് ഇവിടെ പറഞ്ഞ ആ ഒരു ധൈര്യം, ആ ഒരു പ്രിപ്പറേഷൻ.
ബഹുമാന്യനായ സഹോദരൻ സാർ, ഇതെൻ്റെ പ്രിയ ശിഷ്യൻ ഷറാഫത്ത് മാസ്റ്റർ, എൻ്റെ പ്രിയ ശിഷ്യനാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞാൻ നീച്ചപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര അല്ലേ, എന്താ എനിക്ക് മനസ്സിലായി. ഞാൻ ചൂടായത് അതാർക്ക് വേണ്ടി നിങ്ങൾക്ക് അറിയാലോ, ഏ നിങ്ങൾക്ക് വേണ്ടി മനസ്സിലാക്കാം കേട്ടോ. പിന്നെ ചില സമയത്തൊക്കെ അങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ? ഇപ്പൊ സാറന്മാര് പറഞ്ഞ പോലെ ചില ആൾക്കാർ ആദ്യമായിട്ട് കാണുകയാണെന്ന് പറഞ്ഞു.
കാര്യങ്ങളൊന്നും പറയുന്നില്ല, ടീച്ചേഴ്സ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്തായാലും മാഷ് പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഏറ്റവും ഇതായത്. രണ്ടാമതും നിങ്ങളെടുത്ത ആ തീരുമാനം, കുറേ പ്രതിസന്ധികളെ തരണം ചെയ്ത് രണ്ടാമതും ഇവിടേക്ക് വരാനെടുത്ത ആ തീരുമാനം.
എന്തായാലും എന്നെ സംബന്ധിച്ചോളം നമ്മളെ തുല്യത ബാച്ചിന്റെ ഒരു ആദ്യത്തെ ബാച്ച് അല്ലേ, സെക്കൻഡ് ഇയേഴ്സിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ സ്കൂളിൽ എടുക്കുന്നതിനേക്കാളും ഇഷ്ടം നിങ്ങളെ മുന്നിൽ വന്ന് ക്ലാസ് എടുക്കുമ്പോഴായിരുന്നു. കാരണം വന്നിരിക്കുന്ന
എൻ്റെ അധ്യാപകരെ, കുട്ടികളെ, രണ്ട് വർഷക്കാലം ഇന്നെ മാഷന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സഹിച്ച് നടക്കുകയായിരുന്നു അല്ലേ? മാഷ് സിദ്ദീഖ് പറഞ്ഞത് ശരിയാണ്. കുറേ ഞാൻ മെസ്സേജ് അയക്കും, കുറേ ഗ്രൂപ്പിൽ പറയും.
അങ്ങനെ സാറന്മാർക്ക് മൊമെൻ്റോ ഒക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബിരിയാണിയൊക്കെ പൊട്ടിച്ചതാ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ സാറന്മാരും ഉണ്ട് കുട്ടികളും എല്ലാവരും ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. എല്ലാവരും ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അഞ്ചാം തീയതിയാണ് കേട്ടോ ഞങ്ങൾക്ക് എക്സാം. അപ്പോൾ നല്ല മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ എല്ലാ സാറന്മാരും തന്നിട്ടുണ്ടായിന്. എക്സാമൊക്കെ നല്ല രീതിയിൽ തന്നെ എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിരിഞ്ഞത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.